നമസ്കാരം, രാജീവാണ് Artha Institute of Management നിന്ന്. നിങ്ങൾക്കറിയാം, Artha Institute of Management ഒരു ഡെഡിക്കേറ്റഡ് കമ്പനി സെക്രട്ടറി കോച്ചിങ് സെൻ്ററാണ്. എന്നോട് പല സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഉദാഹരണത്തിന്, ഞാൻ എന്നോട് പലരും ചോദിക്കുന്നതാണ്, സാറേ ഞാൻ ഞാൻ സയൻസ് പഠിക്കുന്ന കുട്ടിയാണ്, എനിക്ക് കമ്പനി സെക്രട്ടറി പഠിക്കാൻ സാധിക്കുമോ? എനിക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകാൻ പറ്റുമോ? എനിക്കൊരു മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് ആകാൻ പറ്റുമോ? ഞാൻ സയൻസ് പഠിച്ചതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? മറ്റു പലരും ചോദിക്കുന്നത്, ഞാൻ കോമേഴ്സാണ് പഠിച്ചത്, എനിക്ക് കോമേഴ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടോ? എനിക്ക് മറ്റു വല്ല സ്ട്രീമുകളിലേക്കും പോകാൻ സാധിക്കുമോ? ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഈ ചോദ്യം വരുന്നതിന് എവിടെ നിന്നുകൊണ്ടാണ്? ആക്സിഡൻ്റലി നമ്മൾ പ്ലസ് വണ്ണും പ്ലസ് ടുവിന് നമ്മൾ ഏതെങ്കിലും ഒരു സ്ട്രീം എടുക്കുന്നു, പിന്നീട് ആ സ്ട്രീമിൽ തന്നെ നമ്മൾ തളച്ചിടപ്പെടുന്നു, അല്ലെങ്കിൽ തളച്ചിടപ്പെടാൻ സാധ്യതയുണ്ടാകുന്നു. അതുണ്ടാകുമോ എന്ന ഭീതി കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഉത്തരമെന്ന് പറയുന്നത്, അങ്ങനെ ഒരു തളച്ചിടലിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ പ്ലസ്ടു സയൻസ് പഠിച്ച കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കോമേഴ്സിലേക്ക് പോകാം, കോമേഴ്സ് പഠിച്ച കുട്ടിയാണെങ്കിൽ സയൻസിലേക്ക് പോകാം. കാരണം ഇതിനൊക്കെ ഒരു ബേസിക് കാര്യമുണ്ട്. Plus two plus one plus two കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കാരിയർ ബേസ്ഡ് കോഴ്സുകൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അവർ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ മുതലാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ പഠിച്ചിടത്തു നിന്നല്ല ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ സയൻസ് എടുത്ത കുട്ടികൾക്ക് കമ്പനി സെക്രട്ടറി ആകാം, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകാം, മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് ആകാം. പ്ലസ് ടു കോമേഴ്സ് എടുത്ത കുട്ടികൾക്ക് വേണമെങ്കിൽ അവർക്കും എന്ത് ചെയ്യാം, സയൻസ് ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കാം. സോ കമ്പനി സെക്രട്ടറി ആകാൻ സയൻസ് തന്നെ അല്ല, കോമേഴ്സ് തന്നെ പഠിക്കണമെന്നില്ല. സയൻസ് പഠിച്ചവർക്കും കമ്പനി സെക്രട്ടറി ആകാം. കമ്പനി സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ you can contact me. കാരണം സൗത്ത് ഇന്ത്യയിലെ ഏക ഗുരുകുലമാണ് Artha Institute of Management. Company secretary course മാത്രം പഠിപ്പിക്കുന്ന, മിനിമം സീറ്റ്സ് അവൈലബിൾ ഉള്ള Artha Institute of Management, പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്. ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് thank you very much. Take care.